നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് വെറും 600 മീറ്റർ മാത്രം അകലെയായി കുഴുവേലിപ്പടിയിൽ ഉടമസ്ഥൻ സ്വന്തം താമസത്തിനു വേണ്ടി നിർമ്മിച്ച 10 സെന്റിൽ 2350 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുകളുള്ള ഒരു വലിയ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. 5 മീറ്ററോളം വീതിയുള്ള പഞ്ചായത്ത് ടാർ റോഡിന് അഭിമുഖമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 2018-19 കാലത്തെ പ്രളയങ്ങൾ ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം തന്നെയാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട് വശത്തേക്കും തള്ളിത്തുറക്കാവുന്ന ഗേറ്റ് തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള ഒരു മുറ്റത്തേക്കാണ്. ഇന്റർലോക്ക് പാകിയ ഈ വിശാലമായ മുറ്റത്ത് 4 കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഷീറ്റഡ് ആയിട്ടുള്ള ഒരു കാർ പോർച്ച് കൂടി ലഭ്യമാകുന്നതോടുകൂടി അഞ്ചാമതൊരു വാഹനം കൂടി നമുക്ക് ഈ വീടിൻ്റെ മുൻഭാഗത്ത് സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 600 മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്ന് 2 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് 5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 7 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 10 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ പ്രയോജനപ്പെടുത്താനാവുന്നത് ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിന് ചുറ്റുഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫലവൃക്ഷലതാദികൾ വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. ധാരാളം സെറ്റ് ബാക്കോടുകൂടിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ വലിയ വീടിൻ്റെ മുൻഭാഗത്തായി അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഗ്രാനൈറ്റ് പാകിയ സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. സോപാനങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള സിറ്റൗട്ടിൽ നിന്ന് നമ്മളിനി വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്.
വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. രണ്ടു പാളിയിൽ മണിച്ചിത്രത്താഴെല്ലാമുള്ള ഒരു മനോഹരമായിട്ടുള്ള ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അത്യാവശ്യം കാറ്റും വെളിച്ചവുമെല്ലാം പ്രവേശിക്കുന്നതിന് വേണ്ടി 3 പാളിയുടെ ഒരു ജനാലയും 2 പാളിയുടെ ഒരു ജനാലയുമാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. മുൻഭാഗത്തെ ഭിത്തി മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസ്. ഈ ഭാഗത്ത് തന്നെയാണ് TV യൂണിറ്റും നൽകിയിട്ടുള്ളത്. അത്യാവശ്യം വലിയ വിശാലമായിട്ടുള്ള ഒരു ഹാളാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഏകദേശം 10ഓളം പേർക്ക് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് ഈ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു പൂജാമുറിയും ഈ വീട്ടിൽ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിറയെ ക്രോക്കറി ഷെൽഫെല്ലാം നൽകി ഭംഗിയായിട്ടാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 14 അടി നീളവും 12.5 അടി വീതിയുമാണ്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ വലിയ ഒരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. 2 കിലോ വാട്ടിൻ്റെ സോളാർ പാനൽ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. ഏകദേശം 14.5 അടി നീളവും 13 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ രണ്ടാമത്തെ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി നമ്മൾ പരിചയപ്പെടുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ അത്യാവശ്യം വിശാലമായി തന്നെയാണ് ഈ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. നിറയെ കിച്ചൺ കബോർഡുകൾ കൊണ്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. മെയിൻ കിച്ചണോട് ചേർന്ന് തന്നെ നമുക്ക് അത്യാവശ്യം വലിയ ഒരു കിച്ചൺ വർക്ക് ഏരിയ കൂടി ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്കാണ്. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിലുകളായി നൽകിയിട്ടുള്ളത് SS square ട്യൂബിൽ തീർത്ത ടഫ്ലൺ ഗ്ലാസുകളാണ് സമ്മാനിച്ചിരിക്കുന്നത്. സ്റ്റെയർ കയറി നമ്മൾ എത്തി നിൽക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ അത്യാവശ്യം വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്.
സ്റ്റെയർ കയറി വരുന്ന വാളിലായി നാലുപാളിയുടെ വലിയൊരു ജനാല നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയത്ത് വീടിന് അകംവശം ധാരാളം വെളിച്ചം ലഭിക്കുന്നുണ്ട്. അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിനോട് ചേർന്ന് തന്നെയുള്ള ഭാഗത്തായി അയൺ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക സംവിധാനം റൂമും നമുക്ക് സൗകര്യമാക്കിയിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീടിൻ്റെ മൂന്നാമത്തേതുമായ ബെഡ്റൂം. 14 അടി നീളവും 13 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി അവസാനമായി പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം സ്പേസിലേക്കാണ്. ബെഡ്റൂം കം സ്റ്റഡി റൂം ഫെസിലിറ്റിയിലാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഏരിയയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ്. അലൂമിനിയം മെഷ് ഉപയോഗിച്ച് കവേർഡ് ചെയ്തിരിക്കുന്ന ഈ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഷീറ്റഡ് ആയിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയയിൽ തന്നെയാണ് വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലം ലഭ്യമാക്കിയിട്ടുള്ളത്. 10 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2350 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുകൾ സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 1 കോടി 20 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ വിശാലമായ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.